ഹൂതികളുടെ ഡ്രോൺ ആക്രമണത്തിന് പ്രതികാരം ചെയ്ത ഇസ്രായേൽ. യമന്റെ തലസ്ഥാനമായ സനയിലും യമനിലെ ഹൂതികളുടെ പ്രധാനപ്പെട്ട താവളമായ ഹുദൈദ തുറമുഖത്തിലേക്കും ഇസ്രായേലിന്റെ വമ്പൻ ആക്രമണം. കഴിഞ്ഞ മണിക്കൂറുകളിൽ സനയുടെ വിവിധ പ്രദേശങ്ങളിലേക്ക് വമ്പൻ ആക്രമണം നടന്നു എന്നുള്ള വാർത്തകളാണ് പുറത്തു വരുന്നത്. ഹുദൈദ തുറമുഖത്തിന് സമീപം നിരവധി ഡ്രോൺ ആക്രമണങ്ങൾ, മിസൈൽ ആക്രമണങ്ങൾ ഉണ്ടായി എന്ന് റിപ്പോർട്ട് ചെയ്യുകയാണ് യമനിലെ ഹൂതി അനുകൂല ചാനലായ അൽ മഷീറ ടെലിവിഷൻ. ആരാണ് ആക്രമണത്തിന് പിന്നിലെന്ന് ഇതുവരെ ഹൂതികൾ വ്യക്തമാക്കിയിട്ടില്ല. ഇതേക്കുറിച്ച് ഇസ്രായേലോ അമേരിക്കയോ അല്ലെങ്കിൽ അമേരിക്കയുടെ സൈനിക സഖ്യ നേതൃത്വമോ പ്രതികരിച്ചിട്ടില്ല എന്നുള്ള വിവരമാണ് പുറത്തു വരുന്നത്. ഹൂതികൾക്ക് നേരെ വീണ്ടും കനത്ത ആക്രമണം ഉണ്ടായിരിക്കുന്നു. ഹൂതികളുടെ യമന്റെ തലസ്ഥാനമായ സനയ്ക്ക് സമീപമുള്ള ഊർജ പ്ലാന്റുകൾ ലക്ഷ്യമിട്ടുകൊണ്ട്, ആയുധശാലകൾ ലക്ഷ്യമിട്ടുകൊണ്ട്, പ്രധാനപ്പെട്ട ബേസ് ക്യാമ്പുകളും കമാൻഡ് സെന്ററുകളും ലക്ഷ്യമിട്ടുകൊണ്ടുള്ള ആക്രമണം ഉണ്ടായിരിക്കുന്നു. സനയിലെ പ്രധാനപ്പെട്ട യമന്റെ നയതന്ത്ര കാര്യാലയങ്ങൾ പോലും ആക്രമിക്കപ്പെട്ടു എന്നുള്ള വിവരങ്ങളാണ് ഏറ്റവും ഒടുവിലായി പുറത്തു വരുന്നത്. അതുപോലെ തന്നെ ഹൂതികളുടെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രവർത്തന കേന്ദ്രമായ ഹുദൈദ തുറമുഖത്തിലേക്ക് തുടർച്ചയായ ആക്രമണങ്ങളും ഉണ്ടായിരിക്കുന്നു. ആദ്യം സനയ്ക്ക് സമീപമാണ് ആക്രമണമുണ്ടായത്. സനയ്ക്ക് സമീപം നിരവധി തവണ റോക്കറ്റ് ആക്രമണവും മിസൈൽ ആക്രമണവും ഉണ്ടായതിന് പിന്നാലെ 10 മിനിറ്റുകൾക്ക് ശേഷമാണ് ഹുദൈദ തുറമുഖത്തെ ലക്ഷ്യം വെച്ചിട്ടുള്ള സ്ഫോടനങ്ങളും ആക്രമണങ്ങളും ഉണ്ടായത് എന്ന് അൽ മഷീറ TV തന്നെ വ്യക്തമാക്കുകയാണ്. നമുക്കറിയാം, കഴിഞ്ഞ മണിക്കൂറുകളിൽ, അതായത് 10-ാം തീയതി മാത്രം 6 ഡ്രോണുകളാണ് ഹൂതികൾ ഇസ്രായേലിന് നേരെ തൊടുത്തുവിട്ടത്. 6 ഡ്രോണുകളെയും ഇസ്രായേലിന്റെ അയൺ ഡോം പ്രതിരോധ സംവിധാനം നിർവീര്യമാക്കി. കഴിഞ്ഞ ഒരു വർഷത്തിനിടയിൽ 42 ബാലിസ്റ്റിക് മിസൈലുകളും 390 ഡ്രോണുകളുമാണ് ഹൂതികൾ ഇസ്രായേലിലെ സാധാരണക്കാരെ കൊലപ്പെടുത്തുന്നതിന് വേണ്ടി ഇസ്രായേലിന് നേരെ തൊടുത്തുവിട്ടത്. അതിൽ ഒന്നോ രണ്ടോ ബാലിസ്റ്റിക് മിസൈലുകൾ ഇസ്രായേലിന്റെ വ്യോമ പ്രതിരോധ സംവിധാനത്തെ മറികടന്ന് ഇസ്രായേലിനുള്ളിൽ പതിച്ചു. അതിൽ ഒരു മിസൈൽ ആക്രമണത്തിൽ 16 പേർക്ക് പരിക്കേറ്റു എന്നുള്ളതാണ് ഈ മിസൈൽ ആക്രമണത്തിന്റെ പ്രധാനപ്പെട്ട റിസൾട്ട് എന്ന് പറയുന്നത്. അതേസമയം ഡ്രോൺ ആക്രമണത്തിലൂടെ ഒറ്റപ്പെട്ട ചില തിരിച്ചടികൾ ഇസ്രായേലിന് നൽകാൻ ഹൂതികൾക്ക് കഴിഞ്ഞു എന്നുള്ളത് യാഥാർത്ഥ്യം തന്നെയാണ്. ഇറാൻ നിർമ്മിതമായ ഒരു ഡ്രോൺ ഹൂതികൾ ഉപയോഗിച്ചത് ഇസ്രായേലിന്റെ പ്രതിരോധ സംവിധാനത്തെ മറികടന്നുകൊണ്ട് ഹനാ സിറ്റിയിൽ പതിച്ചു. അവിടെ ഉണ്ടായിരുന്ന IDFന്റെ ബേസ് ക്യാമ്പിനെ ലക്ഷ്യമിട്ടായിരുന്നു. അവിടെ പ്രവർത്തിച്ചിരുന്ന IDFന്റെ ബേസ് ക്യാമ്പ്, ആ ബേസ് ക്യാമ്പിൽ ഭക്ഷണം കഴിച്ചുകൊണ്ടിരുന്ന യുവ സൈനികർക്കിടയിലേക്കാണ് ആ ഡ്രോൺ വീണതും സ്ഫോടനമുണ്ടായതും. ആ ആക്രമണത്തിൽ 5 യുവ സൈനികർ കൊല്ലപ്പെട്ടു, നിരവധി പേർക്ക്, 100ഓളം പേർക്ക് പരിക്കേറ്റു എന്നുള്ള വിവരങ്ങൾ തന്നെ ഇസ്രായേലിന്റെ പ്രാദേശിക മാധ്യമങ്ങളടക്കം റിപ്പോർട്ട് ചെയ്യുകയും ചെയ്തു. ഈ യുദ്ധത്തിൽ ഇസ്രായേലി സേനയ്ക്ക് നേരിട്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഷോക്ക് ട്രീറ്റ്മെന്റ് ആയിരുന്നു ആ ആക്രമണം. അതിന് പിന്നാലെയാണ് അമേരിക്കയുടെ താഡ് ബാറ്ററി സിസ്റ്റം, ലോകത്തുനിന്ന് ഉള്ളതിൽ ഏറ്റവും കാര്യക്ഷമമായി പ്രവർത്തിക്കുന്ന വ്യോമ പ്രതിരോധ സംവിധാനം, ആ വ്യോമ പ്രതിരോധ സംവിധാനത്തിന്റെ ഒരു ഭാഗം ഇസ്രായേലിന്റെ വ്യോമ മേഖല കാക്കാൻ വേണ്ടി അമേരിക്ക വിട്ടു നൽകുന്നത്. ആ താഡ് ബാറ്ററി വ്യോമ പ്രതിരോധ സംവിധാനവും കൂടി ഇസ്രായേലിനൊപ്പം ചേർന്നതോടുകൂടി ഇസ്രായേലിന്റെ വ്യോമ പ്രതിരോധം പതിന്മടങ്ങ് കരുത്തുറ്റതായി. പിന്നാലെ നിരവധി തവണ ബാലിസ്റ്റിക് മിസൈലുകൾ ഉപയോഗിച്ചുകൊണ്ട്, ഡ്രോൺ ഉപയോഗിച്ചുകൊണ്ട്, സൂപ്പർ സോണിക് മിസൈൽ ഉപയോഗിച്ചുകൊണ്ട്, ഹൈപ്പർ സോണിക് മിസൈൽ ഉപയോഗിച്ചുകൊണ്ടൊക്കെ മറ്റ് ശത്രു രാജ്യങ്ങൾ ഇസ്രായേലിനെ ആക്രമിച്ചു. എന്നാൽ ഇസ്രായേലിന്റെ വ്യോമ പ്രതിരോധ സംവിധാനത്തെ മറികടക്കാൻ ഒരു തരിമ്പും അവർക്ക് കഴിഞ്ഞില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഏറ്റവും അവസാനത്തെ മണിക്കൂറുകളിൽ 5 ഡ്രോണുകളാണ് ഹൂതികൾ ഇസ്രായേലിന് നേരെ പ്രയോഗിച്ചത്. 5 മാരകമായ പ്രഹരശേഷിയുള്ള ഡ്രോണുകൾ, റിസ്വാൻ ഡ്രോണുകളടക്കം ഇസ്രായേലിന് നേരെ അവർ പ്രയോഗിച്ചു. കമിക്കാസെ ഡ്രോണുകളടക്കം പ്രയോഗിച്ചു. അത്തരത്തിൽ ഇറാൻ നിർമ്മിച്ച ഏറ്റവും കൂടുതൽ പ്രഹരശേഷിയുള്ള 30 കിലോയിലധികം സ്ഫോടക വസ്തുക്കൾ വഹിക്കാൻ ശേഷിയുള്ള കമിക്കാസെ ഡ്രോണുകൾ ഉപയോഗിച്ചുള്ള ആക്രമണത്തെ പോലും സ്വന്തം വ്യോമപരിധിക്ക് പുറത്തു വച്ച് ഇസ്രായേൽ പ്രതിരോധിച്ചു എന്നുള്ളത് ഇസ്രായേലിന്റെ പ്രതിരോധ സംവിധാനത്തിന്റെ മികവിനെ തന്നെയാണ് ഇപ്പോൾ കാണിക്കുന്നത്. ഏറ്റവും പുതിയ വാർത്തകൾ പുറത്തു വരുന്നു. ഈ ആക്രമണങ്ങൾക്കെല്ലാം കൃത്യമായ ചുട്ട മറുപടി ഇസ്രായേൽ നൽകുകയാണ്. ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു 2 ദിവസം മുൻപ് പറഞ്ഞിരുന്നു, ഇനിയും പ്രകോപനം തുടർന്നാൽ ഹിസ്ബുള്ളയുടെയും അതുപോലെ ഹമാസിന്റെയും ഗതിയാകും ഹൂതികൾക്കും ഉണ്ടാകാൻ പോകുന്നത്. ഗാസയാക്കി മാറ്റും ഞങ്ങൾ സനയെ എന്ന് പറഞ്ഞിരുന്നു. ഇപ്പോൾ ഇതാ സനയിലേക്ക് അതിന്റെ പിന്നാലെ വമ്പൻ ആക്രമണം ഉണ്ടായിരിക്കുന്നു. സനയിലേക്ക് മാത്രമല്ല, സനയ്ക്ക് പിന്നാലെ 10 മിനിറ്റുകൾക്ക് പിന്നാലെ ഹുദൈദ തുറമുഖത്തിലേക്ക് വമ്പൻ ആക്രമണം ഉണ്ടായിരിക്കുന്നു. സനയിലും ഹുദൈദ തുറമുഖത്തിലും വമ്പൻ നാശനഷ്ടങ്ങൾ ഉണ്ടായിരിക്കുന്നു. ആക്രമണത്തിന്റെ കൂടുതൽ വിശദാംശങ്ങൾ ഇതുവരെ പുറത്തു വന്നിട്ടില്ല. ആക്രമണം ആര് നടത്തി എന്ന് ഹൂതികൾക്കും ഇപ്പോഴും അറിയില്ല. ഇസ്രായേലും അമേരിക്കയും മൗനം തുടരുകയാണ്. ആക്രമണത്തിന്റെ ഉത്തരവാദിത്തം ആരും ഏറ്റെടുത്തിട്ടില്ല. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം വരുന്നു. യമനിലെ ഹൂതികളുടെ പ്രധാനപ്പെട്ട കേന്ദ്രങ്ങളൊക്കെ തന്നെ അടിച്ചു തകർത്തിരിക്കുന്നു. ആക്രമണം ഇസ്രായേൽ നടത്തിയതെന്നുള്ള പ്രാഥമിക വിവരങ്ങളാണ് പുറത്തു വരുന്നത്. അമേരിക്കയുടെ വ്യോമസേനയുടെ പിന്തുണയോടുകൂടിയുള്ള ആക്രമണം യമനിലെ ഹൂതികളുടെ കേന്ദ്രങ്ങളിലേക്ക് നടന്നു എന്ന വാർത്തകളും ഇപ്പോൾ സ്ഥിരീകരിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഹൂതികളെ യമനിലിട്ട് തീർക്കാനുള്ള ഇസ്രായേലിന്റെ വമ്പൻ നീക്കം, ഏറ്റവും ഒടുവിൽ അവശേഷിക്കുന്ന ഇറാന്റെ പ്രോക്സികളെ തീർക്കാനുള്ള വമ്പൻ നീക്കം. അതിനിടെ ഇറാനിൽ ടെഹ്റാനിൽ ഇറാൻ റവല്യൂഷണറി ഗാർഡ് കോപ്സിന്റെ വമ്പൻ സൈനിക പ്രകടനങ്ങൾ നടന്നു എന്നുള്ള വാർത്തകൾ പുറത്തു വരുന്നു. തെരുവുകളിലൂടെ ആയിരക്കണക്കിന് ഇറാൻ റവല്യൂഷണറി ഗാർഡ് സൈനികർ മാർച്ച് ചെയ്തു എന്നുള്ള വാർത്തകളാണ് പുറത്തു വരുന്നത്. കയ്യിൽ റോക്കറ്റ് ലോഞ്ചറുകളും ആധുനികമായ ആയുധങ്ങളും ഏന്തി പീരങ്കി ടാങ്കുകൾക്ക് മുകളിൽ ഇരുന്നു കൊണ്ടൊക്കെ IRCGയുടെ സൈനികർ മാർച്ച് ചെയ്യുന്നു. ഇസ്രായേലിനുള്ള മുന്നറിയിപ്പെന്നാണ് ഇറാൻ ഇതിനെക്കുറിച്ച് പ്രതികരിച്ചിരിക്കുന്നത്. ഇറാന്റെ പ്രോക്സികളെല്ലാം തകർത്തരിപ്പണമായിരിക്കുന്നു. സ്വന്തം കിങ്കരന്മാരെല്ലാം തന്നെ ഇതിനകം കാലപുരിയിലേക്ക് പോയിരിക്കുന്നു. ഒടുവിൽ ആരുമില്ലാതെ ഒറ്റയ്ക്ക് യുദ്ധത്തിനിറങ്ങാൻ പോവുകയാണ് ഇറാൻ. ഇറാനെ ഇറാനിലിട്ട് തീർക്കാനുള്ള ഉറച്ച തീരുമാനത്തിലാണ് ഇസ്രായേലും അമേരിക്കയും. അധികം വൈകാതെ ഇറാനിലേക്ക് ഇസ്രായേലിന്റെ വമ്പൻ ആക്രമണം ഉണ്ടാകും. ആദ്യം ഹൂതികൾ, പിന്നാലെ ഇറാൻ. ഇതാണ് ഇസ്രായേലിന്റെ കണക്കുകൂട്ടൽ. ഇസ്രായേൽ എണ്ണി എണ്ണി പ്രതികാരം ചെയ്തിരിക്കും. ഓരോ ബന്ദിയുടെയും ഓരോ ജൂതന്റെയും രക്തത്തിന് എണ്ണി എണ്ണി പ്രതികാരം ചെയ്യുമെന്ന് ഇസ്രായേൽ ശപഥം ചെയ്തിരിക്കുകയാണ്. ഇനി ബന്ദിമോചന ചർച്ചയില്ല, ഒരു തരത്തിലുള്ള ചർച്ചയുമില്ല. ഇനി ഹമാസിന്റെ നേതാക്കന്മാരുടെ തല ലോകത്തിന്റെ പല ഭാഗങ്ങളിലും ഉരുളും. ഒപ്പം തന്നെ ഹൂതികളെ തീർക്കും. പിന്നാലെ ഇറാനിലേക്ക് ചരിത്രത്തിലെ ഏറ്റവും മാരകമായ ആക്രമണത്തിന് തയ്യാറെടുക്കുകയാണ് ഇസ്രായേൽ സൈന്യം. കഴിഞ്ഞ ഒരു വർഷത്തിനിടയിൽ 42 ബാലിസ്റ്റിക് മിസൈലുകളും 390 ഡ്രോണുകളുമാണ് ഹൂതികൾ ഇസ്രായേലിലെ സാധാരണക്കാരെ കൊലപ്പെടുത്തുന്നതിന് വേണ്ടി ഇസ്രായേലിന് നേരെ തൊടുത്തുവിട്ടത്. അതിൽ ഒന്നോ രണ്ടോ ബാലിസ്റ്റിക് മിസൈലുകൾ ഇസ്രായേലിന്റെ വ്യോമ പ്രതിരോധ സംവിധാനത്തെ മറികടന്ന് ഇസ്രായേലിനുള്ളിൽ പതിച്ചു. അതിൽ ഒരു മിസൈൽ ആക്രമണത്തിൽ 16 പേർക്ക് പരിക്കേറ്റു എന്നുള്ളതാണ് ഈ മിസൈൽ ആക്രമണത്തിന്റെ പ്രധാനപ്പെട്ട റിസൾട്ട് എന്ന് പറയുന്നത്. അതേസമയം ഡ്രോൺ ആക്രമണത്തിലൂടെ ഒറ്റപ്പെട്ട ചില തിരിച്ചടികൾ ഇസ്രായേലിന് നൽകാൻ ഹൂതികൾക്ക് കഴിഞ്ഞു എന്നുള്ളത് യാഥാർത്ഥ്യം തന്നെയാണ്. ഇറാൻ നിർമ്മിതമായ ഒരു ഡ്രോൺ ഹൂതികൾ ഉപയോഗിച്ചത് ഇസ്രായേലിന്റെ പ്രതിരോധ സംവിധാനത്തെ മറികടന്നുകൊണ്ട് ഹനാ സിറ്റിയിൽ പതിച്ചു. അവിടെ ഉണ്ടായിരുന്ന IDFന്റെ ബേസ് ക്യാമ്പിനെ ലക്ഷ്യമിട്ടായിരുന്നു. അവിടെ പ്രവർത്തിച്ചിരുന്ന IDFന്റെ ബേസ് ക്യാമ്പ്, ആ ബേസ് ക്യാമ്പിൽ ഭക്ഷണം കഴിച്ചുകൊണ്ടിരുന്ന യുവ സൈനികർക്കിടയിലേക്കാണ് ആ ഡ്രോൺ വീണതും സ്ഫോടനമുണ്ടായതും. ആ ആക്രമണത്തിൽ 5 യുവ സൈനികർ കൊല്ലപ്പെട്ടു. നിരവധി പേർക്ക്, 100ഓളം പേർക്ക് പരിക്കേറ്റു എന്നുള്ള വിവരങ്ങൾ തന്നെ ഇസ്രായേലിന്റെ പ്രാദേശിക മാധ്യമങ്ങളടക്കം റിപ്പോർട്ട് ചെയ്യുകയും ചെയ്തു. ഈ യുദ്ധത്തിൽ ഇസ്രായേലി സേനയ്ക്ക് നേരിട്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഷോക്ക് ട്രീറ്റ്മെന്റ് ആയിരുന്നു ആ ആക്രമണം.